Hello, welcome back. Ayesha's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ലാസ്റ്റത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടെന്ന്. നാത്തൂൻ്റെ മോളുടെ നിക്കാഹായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നിക്കാഹിന് മുമ്പ് മെഹന്തി ഇടലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് നിക്കാഹിന് തൊട്ട് മുമ്പത്തെ അതിന് മുമ്പത്തെ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമുക്ക് അതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിലോട്ട് പോവാം. കാരണം കുറച്ച് വീഡിയോസൊക്കെ പെൻഡിങ് ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് മക്കളെ സ്കൂളിലേക്ക് പോകുന്നൊരു ദിവസത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. അതിന് ശേഷം പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അതായത് നമ്മളെ വീട്ടിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് സാധനങ്ങൾ എങ്ങനെ വാങ്ങിച്ചാലും നമുക്കത് ഒപ്പിച്ച് റെഡി ആവില്ലല്ലോ. അപ്പോൾ ഇതിപ്പം ഞാൻ എൻ്റെ ഉമ്മ വീട്ടിൽ നിന്ന് വെള്ളയപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കുണ്ടാക്കാൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയിട്ട് കൊടുത്തേക്കാം, നീ ഇവിടുന്ന് ചുട്ടാൽ മതിയെന്ന്. അങ്ങനെ ഉമ്മ വെള്ളപ്പത്തിൻ്റെ മാവ് കൊടുത്തയച്ചു. അപ്പോൾ അതിലോട്ട് കറി വേണമല്ലോ. ഇത് എയർ ഫ്രൈഡ് ചിക്കൻ കേട്ടോ. അത് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. അതും ഉപ്പം മാരിനേറ്റ് ചെയ്തിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് കൊടുത്തയച്ചതായിരുന്നു. ഞാൻ നേരെ എയർ ഫ്രൈ ചെയ്തിട്ടുള്ളൂ. ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ട് തന്നെ എന്താ പറയുക, ഉപ്പ ഉമ്മ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ കൊടുത്തേക്കും. എനിക്ക് പിന്നെ ഇവിടെ അടുത്തായതുകൊണ്ട് തന്നെ ആ ഒരു എളുപ്പമുണ്ട്. പുറത്തുനിന്ന് അങ്ങനെ ഫുഡ് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ കൊടുത്തയക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത് ഉമ്മ കൊടുത്തയച്ച വെള്ളപ്പത്തിൻ്റെ മാവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അതാണ് എടുത്തിട്ടുള്ളത്. കൂടാണ്ട് കറിയായിട്ട് ഞാൻ സ്റ്റൂ ഉണ്ടാക്കണമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ വിചാരിച്ചു കുറേ ചെറുപഴം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറുപഴം കുത്തി ഉടച്ചിട്ട് അതിലോട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്താണിത്. പഞ്ചസാര പോലും ചേർക്കേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ് അതും ഈ വെള്ളപ്പം കൂടിയിട്ട്. വെള്ളപ്പത്തിന് മുകളിൽ കുറച്ച് നെയ്യും കൂടി സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഹെൽത്തിയുമാണ്, എന്നാൽ നല്ല സിമ്പിളായിട്ട് ആക്കും ചെയ്യാം. വെള്ളപ്പത്തിൽ വെള്ളപ്പത്തിലോട്ട് ഇങ്ങനെ ആരെങ്കിലും ട്രൈ ചെയ്തിരിക്കണമെന്ന് എനിക്കറിയില്ല. ഇത് സാധാരണ നമ്മൾ നൂൽപുട്ടിലോട്ടൊക്കെയാണ് ഇങ്ങനെ കഴിക്കാറ്. അപ്പം എന്നാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ മക്കൾക്ക് സ്കൂളിലെ ദിവസങ്ങളിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊരു കറി, സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ ചോറും കറിയും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര തലവേദനയാണ്. ഇവർക്കാണെങ്കിൽ ഇപ്പം സ്കൂളിലേക്ക് ചോറ് തന്നെ വേണം. കാരണം അവർ ഇവിടെ എത്തുമ്പോഴേക്കും നാലര അഞ്ചര അഞ്ച് മണി ആ സമയത്ത് ആവും. റീനൊക്കെ നല്ല ലേറ്റായിട്ട് എത്തുന്നത്. അപ്പോൾ വെള്ളപ്പത്തിന് മേലെ നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ സാധാരണ വെള്ളപ്പം അങ്ങനെ തന്നെയല്ലേ കഴിക്കുക. കുറച്ച് നല്ല പശു നെയ്യൊക്കെ ചേർത്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. പിന്നെ ആ ഇനി ഞാനൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്നുണ്ട്. അത് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ കേട്ടോ. ഞാൻ ഓൾറെഡി കടലക്കറി ഉണ്ടാക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു മതി, ഇനിയിപ്പം ആർക്കും അന്ന് രാവിലെ കടലക്കറിയൊന്നും ഇഷ്ടമില്ല. പക്ഷേ ഞാൻ കടല ഇങ്ങനെ ഇതുപോലെ തക്കാളിക്കറി ഉണ്ടാക്കിയിട്ട് അതിലോട്ട് കടല വേവിച്ചിട്ട് കൊടുത്താൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പം ആദ്യം വെളിച്ചെണ്ണയിലോട്ട് തക്കാളി ഒരു മൂന്നോ നാലോ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കുക. അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഉടച്ചെടുക്കുക. അപ്പോൾ ഇത് തക്കാളിക്കറിയായി. കടുക് പൊട്ടിക്കണ്ട കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമ്മൾ കടല ഉപ്പിട്ടിട്ട് വേവിക്കൂലേ, വേവിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ആ ഒരു തക്കാളീൻ്റെ റോസ്റ്റിലേക്ക് കടല കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. വേണമെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് സ്കൂളിലേക്ക് മക്കൾക്ക് കൊടുത്തയക്കുന്നത്. ചോറും ഈ കടല തക്കാളി റോസ്റ്റും പിന്നെ ചിക്കൻ ഫ്രൈയും കേട്ടോ, ചിക്കൻ എയർ ഫ്രൈഡ് ചിക്കനും. ഈ ഒരു കടലിൻ്റെ റെസിപ്പി എനിക്ക് കിട്ടിയത് ഞാൻ യു എയിലായ സമയത്ത് മാലി വീട്ടിൽ വന്നിട്ട് പറയുമായിരുന്നു, നമ്മളെല്ലാവരും ചോറിലോട്ട് ഇങ്ങനെ പച്ചക്കറി മീൻ കറിയൊക്കെ അല്ലേ കഴിക്കുക. അവിടെ ഒരു പാകിസ്ഥാനി വീട്ടിൽ അവർ കടല കറിയൊക്കെയാണ് ചോറിലോട്ട് കഴിക്കുക. അങ്ങനെ വേറെ എന്തൊക്കെയോ പേരുകൾ പല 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 നമ്മൾ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളൊക്കെ ഉപ്പേരി വെക്കുന്ന പയർ ബീൻസ് വെച്ചിട്ടൊക്കെ കറി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ അതിനുശേഷം പിന്നെ മക്കളെ സ്കൂൾ വിട്ട ശേഷം മക്കളെ സ്കൂളിലേക്ക് പോയി തിരിച്ച് വന്നു കേട്ടോ. തിരിച്ച് അവരെ സ്കൂളിലേക്ക് പിക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ റോസുവിന് ചെരുപ്പൊക്കെ വേണമായിരുന്നു നിക്കാഹ് ഫങ്ഷനായിട്ട്. അപ്പോൾ എനിക്ക് ബാഗ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ റീനുൻ്റെ ഡ്രസ്സ് കോട്ടക്കലിനാണല്ലോ എടുത്തിട്ടുള്ളത്. റീനുൻ്റെ മാത്രമേ കോട്ടക്കലിന് എടുത്തിട്ടുള്ളൂ. ഞാനൊരു ഹാൻഡ് ബാഗ് എടുത്തിട്ട് ഇവിടുന്ന്. അപ്പം ഇനിയിപ്പോൾ കോട്ടക്കൽക്ക് പോകണം റീനുൻ്റെ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിൽ പോയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞാനും റോസും റൂഹിയും ഇക്കയും കൂടിയേ പോകുന്നുള്ളൂ കേട്ടോ. പോകുന്ന വഴി നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. അവിടെ അവൽ മിൽക്കുണ്ട്. അപ്പോൾ റൂഹി ഇതാ തെറ്റിപ്പോണ കണ്ടോ, അവൾക്ക് രണ്ട് സമൂസ വേണം. ആൾ സമൂസയുടെ വലിയൊരു ഫാനാണ്. ട്രയാങ്കിൾ സമൂസ എന്നാണ് പറയുക. സ്കൂളിൽ ചേർത്തതിന് ശേഷം വന്ന പേരാണ് ട്രയാങ്കിൾ സമൂസ. അങ്ങനെ പിന്നെ റീൻ്റെ ഡ്രസ്സ് വാങ്ങിക്കാണ്ടായിരുന്നു. പിന്നെ അതുപോലെ റോസുവിനും റൂഹിക്കും കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളൊക്കെ എടുക്കാണ്ടൊക്കെ എടുത്ത് നമ്മൾ പിന്നെ തിരിച്ച് പോയി. അന്നത്തെ ദിവസം കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഡേയിലെ വിശേഷങ്ങൾ കാണാം. മോഡസ്റ്റ് വേസ് ഒക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഈ പേജ് സേവ് ചെയ്ത് വെച്ചോളൂ. എക്സോട്ടിക് ഹിജാബ്സ് എന്നാണ് ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര്. All over U A E, India delivery available ആണ്. അഫോർഡബിൾ പ്രൈസിൽ നല്ല അടിപൊളി മോഡസ്റ്റ് വെയർ കളക്ഷൻസ് ഇവരുടെ പേജ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എനിക്ക് ഈ നാലെണ്ണം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്നും പറയാനില്ല, നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് അയൺ ചെയ്തിട്ടില്ല കേട്ടോ. അയൺ ചെയ്തിട്ടുള്ളത് ഇതാ ഇട്ടിട്ടുള്ള കാണിച്ചു തരാം. ഇൻസ്റ്റഗ്രാമിലോട്ടാണ് ഞാൻ മെയിനായിട്ടിത് ഫോക്കസ് ചെയ്യുന്നത്. കണ്ടോ, ഇതിൻ്റെ കൂടെ ഒരു പാൻറ്റും ഉണ്ട്. ആ ഒരു നല്ല ലൂസ് ഫിറ്റിങ്സ് ആണ്, അതുപോലെ ഫുൾ സ്ലീവാണ്, ബലൂൺ സ്ലീവാണ്. എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സാണ് കൂടുതൽ ഇഷ്ടം. ഇനിയിപ്പോൾ ടൈറ്റ് ആക്കേണ്ടവർക്ക് ഒരു ടൈ ചെയ്യാനുള്ള ഒരു കെട്ടുമുണ്ട് കേട്ടോ, ഒരു കയറും കൂടി ഉണ്ട് അതിൻ്റെ കൂടെ. അത് വേണ്ടവർക്ക് ഇടാം, ഞാനങ്ങനെ ഇടാറില്ല. ഒരു ബെൽറ്റൊന്നും ഞാൻ ഇടാറില്ല. അപ്പം എല്ലാത്തിൻ്റെ കൂടെയും ബെൽറ്റ് ഉണ്ട്, ചെറിയൊരു ടൈ ചെയ്യാനുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ഈ ഒരു ഇതൊക്കെ കണ്ടോ, അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ഗ്രാൻഡ് ലുക്ക് വരുന്നുണ്ട്. സിമ്പിളാണ്, നല്ല അടിപൊളി ക്ലോത്താണ്, ഒന്നും പറയാനില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ അടുത്ത് നോക്കിയ പേജുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പേജാട്ടോ ഇത്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കാം. എല്ലാ ഡ്രസ്സും ഒന്നിനൊന്ന് മെച്ചം. ഒന്നും എനിക്കൊന്നും പറയാനില്ല, എനിക്ക് കറക്റ്റ് ഫിറ്റിങ്ങുമാണ്. നല്ല ലൂസ് ഫിറ്റിങ്ങിലാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ കണ്ടോ ഈ ഒരു ഡ്രസ്സ് കണ്ടോ, ആ ഒരു വീഡിയോയിൽ നമ്മൾ ഡ്രസ്സ് ഇട്ട് കാണുമ്പോൾ ഒന്നുകൂടെ വൃത്തിയുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ കൂടെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഷേപ്പ് ചെയ്തിട്ടൊന്നുമില്ല. നല്ല സിമ്പിളായിട്ടുള്ള നല്ലൊരു എലഗൻറ്റ് ലുക്കിൽ വരുന്ന മോഡസ്റ്റ് വെയേഴ്സാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം, വേറെ ഒന്നും പറയാനില്ല. ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം, അതിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അഫോർഡബിൾ പ്രൈസിൽ അടിപൊളി പ്രൊഡക്റ്റാണ്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ക്ലോത്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാതും ഇമ്പോർട്ടഡ് പ്രോഡക്ട്സ് ആട്ടോ. അതാണ് ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ്. എന്നിട്ട് നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിലാണ് ഇത് കിട്ടാൻ പോകുന്നത്. All over U A E, all over India delivery available ആണ്. നമ്പറിൽ എന്തായാലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതുപോലെ മോഡസ്റ്റ് വെയേഴ്സ് ഒരുപാട് ആൾക്കാർ എന്നോട് തന്നെ ചോദിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ പേജ് ചെക്ക് ചെയ്യുക. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് പേജ് നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ശരിക്കും നമ്മളിതുപോലത്തെ മോഡസ്റ്റ് വെയേഴ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് ഒരു തവണ യൂസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ എന്തായാലും റെഗുലറായിട്ട് അത് യൂസ് ചെയ്യും, അത്രയും കംഫർട്ടബിളാണ്. നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യേണ്ടവർക്ക് ഷേപ്പ് ചെയ്യാനും ടൈ ചെയ്യാനുള്ള ആ ഒരു ബെൽറ്റൊക്കെ ഉണ്ട്. എന്നാലും അതില്ലാണ്ടാണ് ഇത് നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ കേട്ടോ. ആ ഒരു ഗ്രീൻ ഡ്രസ്സിൻ്റെ കൂടെ പാൻസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ വാങ്ങിക്കുക, വാങ്ങിച്ചിട്ട് ഫീഡ്ബാക്ക്സും അറിയിക്കണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസമാണ്, ഇന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഇന്നത്തെ ദിവസം മക്കളൊന്നും സ്കൂളിലേക്ക് പോയിട്ടില്ല. ഒന്നാമത് അവർക്ക് വയ്യായിരുന്നു. കൂടാണ്ട് വീട്ടിലിങ്ങനെ ഫങ്ഷനൊന്നും അവരൊന്നും കൂടിയിട്ടില്ലല്ലോ അധികമൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മൈലാഞ്ചി ഇടാൻ ഉള്ളൊരു ദിവസമാണ്, മെഹന്തി ഡേ ആണ്. അതായത് നിക്കാഹിൻ്റെ രണ്ട് ദിവസം മുമ്പാണല്ലോ മൈലാഞ്ചിയൊക്കെ ഇടുക. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നാത്തൂൻ്റെ വീട്ടിലോട്ട് ഞങ്ങളെല്ലാവരും പോവാണ്. ഉച്ചത്തേക്കുള്ള ഫുഡ് അവിടെ നിന്നാണ്. വെള്ളിയാഴ്ച അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ പോവാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി കേട്ടോ മക്കളൊക്കെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളധികം ഇങ്ങനെ നാട്ടിലെ ഫങ്ഷൻസ് ഒന്നും കൂടാറില്ലല്ലോ, ഞങ്ങൾക്കങ്ങനെ കിട്ടാറില്ല. അപ്പം നാത്തൂൻ്റെ വീട്ടിലും കൂടി ആയപ്പോൾ പിന്നെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞങ്ങളൊന്നെങ്കിലും അവിടെ അല്ലെങ്കിൽ അവർ നമ്മളടുത്ത്, അങ്ങനെ അങ്ങനെ ഒരു റിലേഷനാണ് ഞങ്ങൾ തമ്മിലുള്ളത്.
ഇതെന്താ?
എന്താ ഇതെന്താ?
എട്ട്.
ഇത് ഇതെന്താ?
ഇത്
ഇതെന്താ?
T.
ഇതെന്താ?
Nose.
ആ, എന്താ?
ആ.
എന്താ? മൗത്ത്.
Mouth.
എന്താ?
Eyes.
ആ, ഉം.
ഇത് നോസ്. ഇത് ഇതല്ല.
ഇതെന്താ? അതവന്റെ
പഠിച്ചിക്കണം പഠിച്ചിക്കണം.
ചെവിയല്ല, ഇതല്ല.
അത് ചെവിയല്ല.
ചെവിയല്ല ചെവിയല്ല.
ചെവിയല്ല.
ഇതെന്താ?
അല്ല.
ഇതെന്താ?
ടി. ഇത്.
അപ്പോൾ മൈലാഞ്ചി ഇടാനുള്ള കുട്ടി നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവരുടെ ബ്രൈഡിന് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ബ്രൈഡിനുള്ള മൈലാഞ്ചി എന്ന് പറയുമ്പോൾ കുറച്ചധികം ഇടാനുണ്ടാവുമല്ലോ, രണ്ട് കയ്യിലും കാലിലൊക്കെ ഇടാനുണ്ടാവുമല്ലോ. അപ്പോൾ ടൈം എടുക്കും. പിന്നെ ബാക്കി എല്ലാവർക്കും കുറച്ച് ഇട്ട് കൊടുക്കും വേണമല്ലോ.
അപ്പം ഇപ്പം നമ്മൾക്ക് മൈലാഞ്ചി ഇട്ടുതരുന്ന കുട്ടി മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ എല്ലായിടത്തും അവർ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. മെഹന്തി ആർട്ടിസ്റ്റാണ്. പേജിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. അടിപൊളി വർക്കാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ഇന്ത്യൻ മെഹന്തി ഡിസൈനായിരുന്നു. അപ്പം അതേ രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ആ ഒരു നല്ല വൃത്തിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു ഇത് പറയാതിരിക്കാൻ വയ്യ, നല്ല വൃത്തി ഉണ്ടായിരുന്നു ആ ഇട്ടത് കേട്ടോ. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. മെഹന്തി ബൈ സിനു എന്നാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ പേര്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അവർ ചെയ്ത വർക്ക്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം എന്തായാലും അവരുടെ ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കാം. കോൺടാക്ട് ചെയ്യേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ വീട്ടിൽ എൻ്റെ മൂത്തച്ചി പിന്നെ അവിടുത്തെ ബന്ധുക്കളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം അങ്ങനെ ഫങ്ഷനൊന്നുമില്ല. പക്ഷേ നമ്മളറിയാലോ, നമ്മൾ വീട്ടിൽ പെൺകുട്ടികളുടെ പരിപാടി എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഒരു രസം തന്നെയായിരിക്കും. ഇതുപോലെ മൈലാഞ്ചിടലും എല്ലാവരും കൂടി ഫാമിലി എല്ലാവരും കൂടി വരിക, എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുക, അതൊരു പ്രത്യേക വൈബായിരിക്കും. ആൺകുട്ടികളുടെ പരിപാടിനേക്കാളും കൂടുതൽ പെൺകുട്ടികളുടെ പരിപാടിയാകുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബായിരിക്കും അല്ലേ. രണ്ട് വല്യമ്മമാരാട്ടോ. ഇവിടുത്തെ നാത്തൂൻ്റെ അമ്മായിമ്മയുണ്ട്, പിന്നെ നാത്തൂൻ്റെ അമ്മയുണ്ട്. അങ്ങനെ രണ്ട് വല്യമ്മമാരാണത്. ശരിക്കും പെൺകുട്ടികളുടെ പരിപാടി എന്നൊക്കെ പറയുമ്പോൾ വല്യമ്മമാർക്ക് പ്രത്യേക ഒരു സന്തോഷമായിരിക്കും ഇങ്ങനെ മൈലാഞ്ചിടുന്നത് കാണാനും അവരെ കൂടെ ഇരിക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ അതാ മൈലാഞ്ചിടൽ കാര്യമായിട്ട് അവിടെ നടക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വീഡിയോ എടുത്ത് പോവുകയാണ്. ഞാൻ അവരുടെ പേജിൻ്റെ ലിങ്ക് ഇവിടെ സൈഡിൽ കൊടുക്കാം, അല്ല പേജിൻ്റെ ഇത് ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പം ഇത് വെറുതെ പറയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അവരുടെ ആ ഒരു ക്യാരക്ടറും മൈലാഞ്ചിടുന്ന കുട്ടിയുടെ ക്യാരക്ടറും അതുപോലെ അവരുടെ മൈലാഞ്ചിടുന്ന ആ ഒരു ഇതും എല്ലാതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് എല്ലാവരും ജുമുഅക്ക് പോയി തിരിച്ച് വരാൻ നേരമാകുമ്പോഴേക്കും ഫുഡൊക്കെ റെഡിയാക്കണം. നെയ്ച്ചോറ്, ബീഫ് കറി, സാലഡ്, തൈര്, പപ്പടം അതൊക്കെയായിരുന്നു കൂട്ടാനുകൾ. ഇന്ന് ഫങ്ഷനല്ല, ഇന്ന് നമ്മളെല്ലാവരും മൈലാഞ്ചിടൽ എന്ന് പറയുമ്പോഴെല്ലാവരും വരുമല്ലോ, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. നാത്തൂൻ്റെ മരുമോളാണ് ഹിബാണ്. ഹിബൻ്റെ ഹസ്ബൻഡ് ഷാലിജ് യു എ നിന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നാത്തൂൻ്റെ മോനെ. അപ്പോൾ ആൾ അന്ന് രാവിലെ വരുള്ളൂ, അതായത് നിക്കാഹിൻ്റെ അന്ന് രാവിലെ വരുള്ളൂ കേട്ടോ. അപ്പോൾ നിക്കാഹ് പെട്ടെന്നുള്ളൊരു പെട്ടെന്നാണ് നിക്കാഹും കാര്യങ്ങളൊക്കെ റെഡിയായതും ഡേറ്റ് ഫിക്സ് ചെയ്തൊക്കെ. അപ്പോൾ പെട്ടെന്നാണ് ഇങ്ങനെയൊക്കെ പ്ലാൻ ആക്കിയതൊക്കെ. അപ്പോൾ ഇനി അന്നത്തെ വീഡിയോയിൽ ഇനിയിപ്പം ആളെ കാണുള്ളൂ. പിന്നെ നമ്മൾ സാധാരണ എത്ര നന്നാക്കി ബീഫ് കറി ഉണ്ടാക്കിയാലും അത് നന്നാവില്ല. പക്ഷേ ഈ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ബീഫ് കറി ഉണ്ടാക്കൂലേ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതെന്താണെന്നറിയില്ല, ഇന്നത്തെ ബീഫ് കറിക്കും ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ പറയുക, നമ്മൾ കല്യാണ വീട്ടിൽ നിന്ന് കഴിക്കുന്ന അങ്ങനത്തെ ഒരു ടേസ്റ്റ് എന്താണെന്നറിയില്ല. അത് ഇത്തന്നെ ഉണ്ടാക്കിയത്, നാത്തൂൻ തന്നെ ഉണ്ടാക്കിയത്. എന്നാലും അങ്ങനത്തെ ഒരു വൈബാണ്. എന്താണെന്നറിയില്ല, അത് കല്യാണ വീട്ടിലുണ്ടാക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ ചിലപ്പം എല്ലാവരും കൂടി കൂടി കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കും. നമ്മൾ ഒറ്റയ്ക്ക് കഴിക്കുമ്പം അതൊരു വേറെ ടേസ്റ്റും എല്ലാവരും കൂടി കൂടി ഒരുമിച്ച് കഴിക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിച്ചു. മൈലാഞ്ചി ഇടുന്നത് കുറച്ച് നേരം നിർത്തി വെച്ചു. പിന്നെ എല്ലാവരും കൂടി ഫുഡ് കഴിച്ചതിന് ശേഷമാണ് പിന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നത് കേട്ടോ. ബ്രൈഡ് കുറച്ച് നേരത്തേക്കൊന്ന് റെസ്റ്റ് എടുത്തു. ആ സമയം കൊണ്ട് റൂയിമോൾ കുറേ നേരമായിട്ട് പറയുന്നുണ്ടായിരുന്നു കയ്യിൽ മൈലാഞ്ചി ഇടണം. നമ്മൾക്ക് ഇങ്ങനത്തെ പരിപാടിയൊന്നും കൂടാത്തതുകൊണ്ട് തന്നെ ഇതൊക്കെ ഭയങ്കര നല്ലൊരു നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. സാധാരണ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്, അപ്പം നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട്. ഫങ്ഷനാണെന്നുള്ള അറിയുന്നതുകൊണ്ട് തന്നെ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട്. മൈലാഞ്ചി ഇങ്ങനെ കയ്യിലിങ്ങനെ വെച്ചിരിക്കാത്ത കുട്ടിയാട്ടോ. എന്തെങ്കിലുമൊക്കെ കയ്യിൽ വെച്ച് അപ്പം കഴുകണം. പക്ഷേ ഇവരിട്ട് കൊടുത്തപ്പോൾ നല്ല വൃത്തിയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹാപ്പി ആയിട്ടുണ്ട്. എന്തോ ഒരു പരിപാടി ഉണ്ട് എന്നുള്ളത് മനസ്സിലായിരിക്കുന്ന ആൾക്ക്. പിന്നെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇതുപോലൊരു മെഹന്തി ആർട്ടിസ്റ്റിൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലെ ഫങ്ഷനൊന്നും വരാറില്ലല്ലോ. അപ്പം ഞാൻ വെറുതെ മൈലാഞ്ചി ഇടാൻ എൻ്റെ കയ്യിൽ ഞാനങ്ങനെ മൈലാഞ്ചി ഇട്ടിട്ട് ഇരിക്കാറില്ല, കാരണം അതിനുള്ള സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോയിൽ എവിടെയും കൊടുത്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു മെഹന്തി ആർട്ടിസ്റ്റിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. ഈ മെഹന്തി ഇടുന്നതൊക്കെ കണ്ടല്ലോ നിങ്ങൾ. എന്തായാലും നിങ്ങൾക്ക് അവരുടെ പേജും ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ എവിടെയും അവർ വന്നിട്ട് ഇതുപോലെ ചെയ്തു തരും കേട്ടോ. പിന്നെ ഞാനും മുമ്പ് ഇതേപോലെ മൈലാഞ്ചിയൊക്കെ ഇടുന്ന ആളായതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അത്യാവശ്യം സമയമെടുത്ത് തല താഴ്ത്തിയിരുന്നിട്ടൊക്കെ വേണം ഇത് ചെയ്യാൻ. അത്ര സിമ്പിളായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. അപ്പോൾ അവരാണെങ്കിൽ കുറേ ആൾക്കാർക്ക്, നമ്മളെ വീട്ടിലെ കുറേ ആൾക്കാർക്ക് ഇട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റോസു, റീനു എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ബാക്ക് ടു നമ്മുടെ ബ്രൈഡിന് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. കുറച്ച് നേരം ബ്രൈഡ് റെസ്റ്റ് എടുത്തു, ഫുഡൊക്കെ കഴിക്കാനുണ്ടായിരുന്നു ബ്രൈഡിന്. അപ്പോൾ അതാ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ബ്രൈഡിൻ്റെ ഡ്രസ്സ് ഒരു ഒരു ഗൗണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ സ്ലീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കൈയിൻ്റെ ഫുള്ള് ഇടണം എന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടുത്തെ വല്യമ്മമാരൊക്കെ ഫുള്ള് കയ്യിൽ ഫുള്ള് നിറയെ മൈലാഞ്ചി ഇടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രം ഇട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സിമ്പിളായിട്ട് മതിയെന്ന് ബ്രൈഡ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രൈഡിൻ്റെ പേര് മിന്നു, മിന്നു എന്നാണ് നമ്മൾ വിളിക്കൽ, ഷിംനി എന്നാണ് പേര്. ഇതാണ് ബ്രൈഡിൻ്റെ ഉമ്മ, ആ ബ്ലൂ ചുരിദാർ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി പുറത്തൊക്കെ ഇറങ്ങിയതാണ്. പിന്നെ എനിക്കാണെങ്കിൽ കുറച്ച് സാധനം കൂടി ഇനി വാങ്ങിച്ച് കൊണ്ടുവരാനൊക്കെ ഉണ്ട് പുറത്ത് പോയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നാണെങ്കിൽ മഴയില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് നമ്മൾ പുറത്തൊക്കെ പുറത്തുനിന്നൊക്കെ വീഡിയോ എടുക്കാനുള്ള സാഹചര്യം കിട്ടി. ഇത് ഹിബൻ്റെ അമ്മയാണ്. ഹിബൻ്റെ അമ്മയും ഹിബൻ്റെ ബ്രദറ് ഇന്ന് മോർണിംഗാണ് വന്നത്, സർപ്രൈസായിട്ട് വന്നതാണ്.
അപ്പം ഇതാണ് ഹിബൻ്റെ ബ്രദറ്. അപ്പോൾ രണ്ടുപേരും കൂടി വന്നതായിരുന്നു ഹിബനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഞാനും ഹിബിയും ഇക്കയും കൂടി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. റോസുവിൻ്റെയും റീനിൻ്റെയൊക്കെ കുറേ കാര്യങ്ങൾ പുറത്തുനിന്ന് ഇനിയും വാങ്ങിക്കാനുണ്ട്, അതൊക്കെ ഒന്ന് വാങ്ങിച്ചുകൊണ്ടുണ്ട്. പിന്നെ ഹിബക്കും കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. എല്ലാത്തിനും കൂടി ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ അതിങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ അപ്പോൾ ഇറങ്ങിയ സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. ചില സമയത്ത് നമ്മൾ പുറത്തിറങ്ങാൻ കാത്തിക്കുന്ന പോലെ ഉണ്ടാവും മഴ പെയ്യാൻ. അപ്പോൾ മഴ പെയ്താൽ പിന്നെ നമുക്കൊരു പരിപാടി നടക്കാത്ത പോലെയാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ പിന്നെ അടുത്തത് ചായ കുടിച്ചു. മഴയത്ത് ചായ കുടിക്കാൻ പ്രത്യേക ഒരു വൈബായിരിക്കും. അപ്പോൾ നാത്തൂൻ അവിടുന്ന് ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പുറത്തിറങ്ങിയപ്പം ചായ കുടിക്കാൻ കയറിയതാണ്. ഇവിടെ സിറ്റി ഹോട്ടലിലാട്ടോ കയറിയത്. ഇത് നാത്തൂൻ്റെ റിലേഷനിലുള്ളൊരു ഹോട്ടലും കൂടിയാണ്. അപ്പോൾ റൂയിമോൾ ആസ് യൂഷ്വൽ സമൂസ ഓർഡർ ചെയ്തിട്ടുണ്ട്, പഴംപൊരിയും പിന്നെ ഹിബ ഹോർലിക്സ്. അവൾ പിന്നെ ചായ കുടിക്കൂല. പിന്നെ ഞങ്ങൾ ചായ, നല്ല ചായ ആയിരുന്നു കേട്ടോ. സിറ്റി ഹോട്ടൽ പിന്നെ എല്ലാവർക്കും അറിയാ അറിയുണ്ടാവും. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. ഇതാണ് ഓണർ ബഷീറാക്ക. അത് നാത്തൂൻ്റെ റിലേഷനും കൂടിയാണ്, ഞാൻ പറഞ്ഞില്ലേ, നാത്തൂൻ്റെ ഹസ്ബൻഡിൻ്റെ റിലേഷനും കൂടിയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അത് വാങ്ങിച്ചിട്ട് പിന്നെ അങ്ങനെ അവിടെ നിന്ന് ചായ കുടിക്കാൻ കയറിയതാട്ടോ. അങ്ങനെ കുറേയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. മൊത്തത്തിലൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എന്നാലും ഒപ്പിച്ചിട്ടോ. അപ്പോഴേക്കും റോസുവിന് കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. കയ്യിൻ്റെ അകത്തിട്ടിട്ടില്ല പുറത്തിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബ്രൈഡിൻ്റെ പുറത്തും അകത്തൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ബ്രൈഡിൻ്റെ ഫുൾ സ്ലീവിൻ്റെ ഗൗണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാണുന്ന ഭാഗത്ത് മാത്രമാണ് പുറത്തിട്ടുള്ളത്. ഇനിയിപ്പം നഖത്തിലൊക്കെ ഇടാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരുടെങ്കിലും കല്യാണ ഫംഗ്ഷനോ അല്ലെങ്കിൽ നിക്കാഹ് ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ ധൈര്യമായിട്ട് വിളിക്കുക കേട്ടോ. നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി വർക്കാണ്, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ ടൈപ്പ് വർക്കും അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടവർ ദയവായിട്ടൊന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. എപ്പോഴും ഞാൻ പറയാൻ വിട്ടുപോകുന്നതാണ്, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.